സിലബസ് പരിഷ്കരണം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ മന്ത്രി ഒരു ഒറ്റ ദിവസം കൊണ്ട് എടുക്കുന്ന തീരുമാനമല്ല. അതിന് കരിക്കുലം കമ്മിറ്റി, വിദ്യാഭ്യാസ വിദഗ്ധർ, അവരുടെയൊക്കെ ചർച്ചകളും കൂടിയാലോചനകളും ഒക്കെ ചേർന്ന് എടുക്കുന്നതാണ്. ഇപ്പോൾ ഞാനൊക്കെ പത്താം ക്ലാസ്സിൽ പഠിച്ചത് പഠിച്ചപ്പോഴും പാഠപുസ്തകം വലുതായിരുന്നു, മലയാള പാഠാവലിയൊക്കെ വലിയ പുസ്തകമായിരുന്നു. പക്ഷേ അതിനകത്ത് സെലക്ട് ചെയ്ത പാഠങ്ങൾ പാഠഭാഗങ്ങൾ മാത്രം പഠിച്ചാൽ മതിയായിരുന്നു. അതുപോലെ തന്നെ മിക്കവാറും എല്ലാ സബ്ജക്റ്റിലും അങ്ങനെ പാഠഭാഗങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുമായിരുന്നു. അതിനെ ആണ് ഓരോ വർഷവും സിലബസ് മാറ്റുന്ന രീതി. സിലബസിൽ ഏത് പാഠഭാഗമാണ് പഠിക്കേണ്ടതെന്ന് വ്യക്തമാക്കും. അക്കാര്യം തന്നെയല്ലേ കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി സൂചിപ്പിച്ചത് എന്ന് ഓർക്കുമ്പോൾ ഈ വിദ്യാഭ്യാസ മന്ത്രിയെ താറടിക്കാനും അദ്ദേഹത്തെ കൊന്നു കൊലവിളിക്കാനും നടക്കുന്ന ചില മാധ്യമ മാധ്യമങ്ങളും ചില മാധ്യമ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ചില സാമൂഹിക പരിഷ്കർത്താക്കളെന്ന് അവകാശപ്പെടുന്ന ചില ആളുകൾ നടത്തുന്ന വെല്ലുവിളികൾ കാണുമ്പോൾ ഓർമ്മ വരുന്നത്. കാലാകാലങ്ങളായി ഇങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാ കൊല്ലവും പാഠപുസ്തകം ടോട്ടലായി മാറുന്ന രീതി ഇല്ല. പകരം പാഠപുസ്തകം അതിൻ്റെ സിലബസ് അനുസരിച്ച് തയ്യാറാക്കുന്നു. ആ പാഠപുസ്തകം ഇത്ര ഇത്ര പാഠഭാഗങ്ങൾ കുട്ടികൾ പഠിക്കണം, കാലോചിതമായി കാലാനുസൃതമായി അതിനകത്ത് മാറ്റം വരുത്തണം എന്ന് സങ്കല്പിച്ചിട്ട് പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുന്നു. അതിനകത്ത് ഇക്കൊല്ലം കുട്ടികൾ പഠിക്കേണ്ടത് ഇന്ന ഇന്ന പാഠഭാഗങ്ങളാണ് എന്ന് അടയാളപ്പെടുത്തുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? അക്കാര്യം മന്ത്രി പറയുമ്പോൾ മന്ത്രിയെ പരിഹസിക്കുന്നത് എത്ര ജാള്യതയാണ് എന്ന് ഇവരെന്താണ് എന്നാണ് തിരിച്ചറിയുന്നത് എന്ന ആശങ്കയാണ് എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്.